ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇത് അമീറാണ്, തുടങ്ങാം.
നമുക്ക് എല്ലാവർക്കും അറിയാം, bigboss season 6 എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞായിരുന്നു. അതിന്റെ കപ്പ് ഈ പറയുന്ന jinto ആണ് അടിച്ചത്. ഈ പറയുന്ന സെക്കൻഡ് പൊസിഷനിൽ എത്തിയത് അർജുനാണ്. തേർഡ് പൊസിഷനിൽ എത്തിയത് ജാസ്മിനുമാണ്. അപ്പോ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഈ പറയുന്ന ആളും പൂരവും ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും അതിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അതിൽ തന്നെ കണ്ടസ്റ്റൻസ് ആയിരുന്ന സിജോയും അതുപോലെ തന്നെ നോറയും ഇവർ രണ്ടുപേരും ജിന്റോയ്ക്കെതിരെ ഇപ്പൊ വന്നിരിക്കുകയാണ്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ jinto കപ്പടിച്ചത് PR വർക്കിലൂടെയാണ് കപ്പടിച്ചത് എന്നൊരു വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്ത് തോന്നലാ?
സിജോ പറയുന്നത് PR ഉണ്ടെങ്കിൽ ആർക്കും കപ്പടിക്കാം എന്നാണ് പറഞ്ഞത്.
അതെ അതെ, അല്ല അങ്ങനെ ഒരു ചോദ്യം ഇപ്പം വരികയാണെങ്കിൽ എന്തുകൊണ്ട് സിജോയ്ക്ക് കപ്പടിക്കാൻ പാടില്ല എന്നൊരു ചോദ്യവും വരുമല്ലോ. കറക്റ്റ് പറയുകയാണെങ്കിൽ എന്താണ് തോന്നുന്നത് മൊത്തത്തിൽ? എന്ത് തോന്നുന്നു? കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊരു ഇതാണോ, അല്ലെങ്കിൽ എന്താണ് തോന്നുന്നത്?
കിട്ടാത്ത മുതൽ പുളിക്കും എന്നുള്ളത് 100% ശരി തന്നെയാണ്.
അതെ
അതിന്റെ കൂട്ടത്തില് ജിന്റോയുടെ കേസ് നമുക്കറിയാമല്ലോ. പുള്ളി ഇവിടുന്ന് പോയ തുടക്കത്തിന് ഇവിടെ പോയ സമയം മുതൽ എല്ലാം പ്ലാൻ ചെയ്ത് എപ്പോഴാണ് ഞാൻ മണ്ടനായിട്ട് തന്നെ ആൾക്കാർ ചിത്രീകരിക്കേണ്ടത്, എപ്പോഴാണ് ഞാൻ ഉയരേണ്ടത്, എന്തൊക്കെ ചെയ്താൽ എന്തൊക്കെ പുറത്തുണ്ടാവും. എനിക്കൊന്ന് ഈ കഴിഞ്ഞ 5 സീസണും കുത്തിയിരുന്ന് പഠിച്ച് അരക്കി അരച്ചലക്കി കുടിച്ചിട്ടൊക്കെയാണ് പോയത്. മാത്രമല്ല പുള്ളിക്കാരന്റെ അടുത്ത സുഹൃത്താണ് ഡോക്ടർ റോബിനും. റോബിൻ ഇന്റർവ്യൂവിന് പോയപ്പോൾ ചോദിച്ച കാര്യങ്ങളൊക്കെ ജിന്റോയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ റോബിൻ പുറത്ത് വെളിപ്പെടുത്തി. അതിന് പബ്ലിസിറ്റിക്ക് വേണ്ടി പറഞ്ഞാണോന്ന് അറിയത്തില്ല. അതുപോലെ പുറത്ത് ഈ ഫിനാലെ എത്തുന്നവരെ മിണ്ടാതിരുന്ന റോബിൻ ഫിനാലെ ആ ഒരു ലാസ്റ്റ് വീക്കിന്റെ വോട്ടിങ്ങിന്റെ സമയത്ത് എന്റെ ഫാൻസ് എല്ലാവരും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യണം, ജിന്റോയ്ക്ക് എല്ലാവരും ആശംസകളെന്നൊക്കെ പറഞ്ഞ് റോബിൻ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. അതായത് എനിക്ക് വന്ന് പുള്ളി ഇവിടെ നിന്ന് പോണ സമയത്ത് തന്നെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള പലരുമായിട്ട് കൺസൾട്ടേഷൻ ചെയ്ത് ഒരു എന്താണ് ഏത് രീതിയിൽ ഉയർന്നു വരാം, ജനങ്ങൾക്ക് എന്ത് ചെയ്താലും ഇഷ്ടപ്പെടുക എന്നൊക്കെ നേരത്തെ ഇതുപോലെ പോസിറ്റീവായിട്ടുള്ള ആളുകളായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. കാര്യം തുടക്കത്തിലൊരു മണ്ടൻ എന്താണ് എന്താ അങ്ങനെ വിളിക്കണം, അത് എല്ലാവരും ഒറ്റപ്പെടുത്തണം എന്നുള്ള രീതിയിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള സംസാരങ്ങളും തെറിവിളിയൊക്കെ ആയിട്ട് സ്ക്രീൻ സ്പേസ് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടുമല്ലോ.
അതെ
അപ്പൊ എങ്ങനെയായാലും പുള്ളിക്കാരനൊരു അറ്റൻഷൻ നേടിയെടുക്കാൻ വേണ്ടി തുടക്കത്തിലൊരു ശ്രമം നടത്തി.
അതെ അതെ അതെ
അതിനുശേഷം എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തി. എല്ലാവരും ഒറ്റപ്പെടുത്താൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്ത് എല്ലാവരെ കൊണ്ടും ഒറ്റപ്പെടുത്തപ്പെട്ട് laletten നിന്ന് ക്രൂശിക്കൽ കേട്ടു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് പതുക്കെ പതുക്കെ ഉയർന്നു ഉയർന്നു വന്നു. കൂട്ടത്തിൽ നമ്മുടെ KGF-ലെ എന്താണ് പ്രധാന കണ്ടന്റ് ആയിട്ടുള്ള അമ്മ പാസം, പുള്ളിക്കാരന്റെ അച്ഛൻ കൂടെ ഉണ്ട്, അമ്മയും കൂടെ ഉണ്ട്. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും നന്നായിട്ടിരിക്കണം, എൻ്റെ അച്ഛൻ ഗുളിക കഴിക്കുക എന്നൊന്നും അല്ല പറയുന്നത്. അമ്മയുടെ അമ്മ മരുന്ന് കഴിക്കുക, അമ്മ നല്ലപോലെ ഇരിക്കണം, അമ്മ സന്തോഷമായിട്ടിരിക്കണം, അമ്മയുടെ മോൻ നല്ല മോനാണെന്നൊക്കെ രീതിയിൽ, അതായത് അമ്മ പാസം മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന രീതിയിൽ. പുള്ളിക്കാരൻ്റെ അച്ഛൻ അവിടെ വെറുതെ ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട് വീട്ടിൽ, അമ്മയുടെ കാര്യം മാത്രം എടുത്തെടുത്ത് പറഞ്ഞ് ഈ KGF-ന്റെ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു.
അതെ.
അമ്മ പാസത്തിലാണല്ലോ എല്ലാവരും വീഴുന്നത്.
അത് ഈ അമ്മപ്പാസം എന്ന് പറയുന്ന ഒരു സംഭവം യൂണിവേഴ്സലി ഒരു എന്താണ് പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഹിറ്റ് ആയിട്ടുള്ളൊരു ഇതാണ്, എന്താണ് ഫോർമുലയാണ്.
അപ്പൊ
ഏതൊരു സിനിമയിലും ഈ പറയുന്ന അമ്മപ്പാസം എന്ന് പറയുന്ന ഒരു സംഭവം അല്ലെങ്കിൽ പാസം എന്ന് പറയുന്ന ഒരു സംഭവം എടുത്തിട്ട് കഴിഞ്ഞാല്
അല്ല, അമ്മപാസം ക്രിഞ്ചാവൂലല്ലോ. ഈ ഭാര്യ, സഹോദരി, സഹോദരൻ, അമ്മ, മകൻ, മകൻ അമ്മ, എന്താണ് സോറി, മകൻ അമ്മയല്ലല്ലോ, അച്ഛൻ മകനൊക്കെ ചിലപ്പോ ക്രിഞ്ചാവും.
അതെ.
പക്ഷെ അമ്മ മകൻ ഒരിക്കലും ക്രിഞ്ചാവത്തില്ല. അപ്പം പുള്ളിക്കാരന് എന്താ പറയാ, ഹിറ്റാവാൻ സാധ്യതയുള്ള സാധനമൊക്കെ പ്ലാൻ ചെയ്ത് പലപ്പോഴും അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, jinto ചേട്ടൻ ബാത്റൂമിൽ പോയിരുന്ന് സ്ക്രിപ്റ്റ് വായിക്കലും ഫുൾ പ്ലാനിങ് ആണ്, അടുത്ത് എന്ത് ചെയ്താലാണ്, ഇന്ന് എന്ത് കണ്ടന്റാ കൊടുക്കുക, നാളെ എന്ത് ചെയ്താൽ പോസിറ്റീവ് ആവും എന്നൊക്കെ. അത് അവിടെ ഉള്ള കൂടെ ഉള്ളവർക്ക് പോലും മനസ്സിലായി പുള്ളിക്കാരെല്ലാം പ്ലാൻ ചെയ്താ ചെയ്യുന്നതെന്നുള്ളത്.
എടാ എത്രയൊക്കെ പ്ലാൻ ചെയ്യലുകൾ നടത്തിയാലും bigboss എന്ന് പറയുന്ന ഇതിനെ ഇവരെല്ലാം വീക്ഷിക്കുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ bigboss എന്ന് പറയുന്ന ഒരു സംവിധാനം.
അതുപോലെ അതെ, ഈ നെറ്റ്വർക്ക് ഉണ്ടെന്ന് പറയാം, ഒന്നാം ദിവസം തൊട്ട് 100-ാം ദിവസം വരെ ഒരേ ആൾക്കാരല്ലല്ലോ, ഇടയ്ക്ക് വൈൽഡ് കാർഡ് വരുന്നുണ്ടല്ലോ. അപ്പൊ വൈൽഡ് കാർഡ് വരുമ്പോഴത്തേക്ക് പുറത്തുള്ള പൾസ് മനസ്സിലായി കാണും ഏകദേശം, മനസ്സിലായോ? ഈ പുറത്തുള്ളത് വരുമ്പോഴത്തേക്ക് ആ ഇന്ന ആൾക്ക് നെഗറ്റീവ്, ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യാം, ജാസ്മിനും ഗബ്രിയും പുറത്ത് നെഗറ്റീവാണ്, അപ്പൊ ഇവരെ അങ്ങ് ടാർഗറ്റ് ചെയ്തോളാം.
ഉം.
എന്നിട്ട് അവളെ അടിവസ്ത്രം എടുത്ത് പൊക്കി മറ്റേ മാറ്റി വയ്ക്കുക. കൂട്ടത്തിൽ യമുന, അതതിന് മുമ്പാണ് യമുനയുടെ കേസൊക്കെ. ഈ തുടക്കത്തിൽ എന്തോ യമുന പറഞ്ഞ സമയത്ത് ഞാൻ ചട്ടിപ്പുറത്ത് വന്ന് നിൽക്കണമെന്ന് എന്തൊക്കെയാ ചോദിച്ചാൽ അത് ഒരു സെക്ഷൽ അസാൾട്ട് പോലെയൊക്കെ വെർബൽ അസാൾട്ടിന്റെ ലെവലിൽ വന്ന് അവസാനം പിന്നെ കാല് പിടിച്ചൊക്കെ മാപ്പി വെച്ച് അതങ്ങ് ഒഴിവായി.
അതെ
പിന്നീടായപ്പോഴത്തേക്ക് അതെല്ലാം അങ്ങ് മാഞ്ഞു പോയി.
അതെ
അതുപോലെ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പം ഏതെങ്കിലും ഒരു സെൻസിറ്റീവായിട്ടുള്ള മതത്തിന്റെ ഒരു ആചാരത്തിനെയാണ് പുള്ളിക്കാരൻ അധിക്ഷേപിച്ചെങ്കിൽ വലിയ പ്രശ്നമായേനെ. ഈ സൂര്യ നമസ്കാരത്തിന്റെ ഇടയിൽ സിഗരറ്റ് വെച്ചതേ, ഉദാഹരണത്തിന് വേറൊരു പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു രണ്ട് മതത്തിന്റെ കേസ് എടുക്കുക.
അതെ അതെ അതെ
ഈ സൂര്യ നമസ്കാരമുള്ള മതം ഇല്ലാത്ത മതത്തില് അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള നമസ്കാരങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോ അതുപോലുള്ള ഒരു സാധനത്തിനകത്ത് പുള്ളിക്കാരൻ ഇതുപോലെ സിഗരറ്റ് വല്ലതും കൊണ്ടുവച്ചിരുന്ന എന്തായിരുന്നു തന്നെ ഒരു അവസ്ഥ, മനസ്സിലായോ?
അതെ.
അതായത് ഇവര് ഒരു ജാതീയപരമായിട്ടുള്ള കാര്യത്തിലാണ് ഈ പുള്ളി കയറി ഇടപെട്ടത്.
ഉം.
പക്ഷെ അതുപോലും വലിയ പ്രശ്നമാവാതെ അങ്ങ് രക്ഷപ്പെട്ടു.
പിന്നെ മറ്റൊരു കാര്യമെടാ, ശരണ്യയുടെ വസ്ത്രധാരണത്തെ പറ്റി പുള്ളിക്കാരിയുടെ അടുത്ത് പറഞ്ഞ അന്ന്.
അതുപോലെ ഒരു സദാചാര അമ്മാവന്റെ ലെവലില്, അതായത് ബിഗ് ബോസിൽ പലരും പല ഡ്രസ്സും ഇട്ട് നടക്കുന്നുണ്ടല്ലോ.
അതെ
ഇപ്പൊ ജാൻമണി എന്ത് തരം ഡ്രസ്സാണ് ഇടുന്നത് പല സമയത്തും.
അതെ
ഇപ്പൊ പറയും ജാൻമണി സ്ത്രീയല്ലല്ലോ, രണ്ടും കൂടെ ഉള്ളതല്ലേ, നാരി ശക്തിയാണെന്നുള്ളതല്ലേ ജാൻമണിയുടെ തന്നെ അവകാശവാദം. മറ്റേ ഒരിക്കൽ ആരോടോ, എനിക്ക് തോന്നുന്നു ഗബ്രിയോട് തന്നെ പറഞ്ഞത് എന്താണ്, നീ കളിക്കുന്നത് സ്ത്രീയോടും അല്ല പുരുഷനോടും അല്ല, അത് നീ ഓർത്തോളണം എന്നൊക്കെയുള്ള രീതിയിലാണ് ജാൻമണി അന്ന് പറഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയാലും ജാൻമണിയുടെ വസ്ത്രധാരണം പ്രശ്നമില്ല, ബാക്കിയുള്ള ഒരാളുടെയും പ്രശ്നമില്ല. അപ്പൊ സെലക്റ്റീവായിട്ട് ചില ആൾക്കാരുടെ വസ്ത്രധാരണത്തിനെയൊക്കെ പറയുന്നതും എന്തോ ഒരു സദാചാരം നടപ്പിലാക്കാൻ വേണ്ടി ഇവിടെ ഒരു ഹനുമാൻ സേന പോലെ അതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളായിട്ടൊക്കെ ആക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു പൊതുജനങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി, കുടുംബത്തിന്റെയും കുലസ്ത്രീകളുടെയും കുടുംബ പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത് ആ കാര്യം.
അതെ
അതുപോലെ ഈ
എടാ ഇതിൽ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് മുഴുവിപ്പിച്ചില്ലായിരുന്നു. bigboss ഇതെല്ലാം കാണുകയാണല്ലോ. സത്യത്തിൽ bigboss എങ്ങനെയാണോ ഈ വിഷൻ ചെയ്തിട്ടുള്ളത് അതുപോലെയല്ലേ ഈ പറയുന്ന സ്ക്രീൻ പ്ലേ നടക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ എവിടെ കട്ട് ചെയ്യണം.
അല്ല, അത് ബിഗ് ബോസിനെ തന്നെ മൊത്തത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ടാണല്ലോ പുള്ളിക്കാരൻ വരുന്നത്. bigboss എന്ത് പ്ലാൻ ചെയ്താലും ഈ സാധനങ്ങൾ ഇവിടെ അകത്ത് വരുന്ന സാധനം ഒരു റീൽ ഉണ്ടാക്കി BGM കയറ്റി ഇടാൻ പറ്റിയ സാധനങ്ങളാണ് പുള്ളി എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ ചെയ്ത നെഗറ്റീവുകളൊന്നും പുറത്ത് വരാതെ പോസിറ്റീവുകൾ മാക്സിമം ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ പുറത്ത് ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ കൂടെ ഒരുപാട് സെലിബ്രിറ്റികളെ പരിചയമുള്ള ഒരാളാണ് പുള്ളി. ഒരുപാട് താഴെ കിടന്ന് പൊങ്ങി വന്ന ഒരാളാണെന്നുള്ള കാര്യമെല്ലാം നമുക്കറിയാം.
അതെ
പക്ഷെ ഇപ്പൊ നിലവിൽ വന്ന് നിൽക്കുന്നത് തന്നെ പുള്ളിക്കാരന് BMW car അടക്കമുള്ള ഒരാൾ തന്നെയാണ്.
അതെ
നല്ല ഇപ്പൊ നിലവിൽ ഫിനാൻഷ്യലി നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള വെൽ സെറ്റ് ആയിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് പുറത്തും പല രാജ്യങ്ങളിലും ജിമ്മും അതൊക്കെ നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നടത്ത പ്ലാൻ ഉണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട് പുള്ളി.
അതെ
എന്തായാലും എനിക്ക് തോന്നുന്നു 20-ന് പുറത്ത് ജിമ്മ് പുള്ളി സ്വന്തമായിട്ട് നടത്തുന്നുണ്ട്. ഒരു പ്രീമിയം ലെവലിലുള്ള, നോർമൽ നമ്മുടെ നാട്ടിൻപുറത്തെ കാണുന്ന പോലെയല്ല, സെലിബ്രിറ്റി ട്രെയിനിങ് നടത്തുന്ന 20ഓളം ജിമ്മുകളും പുള്ളി നടത്തുന്നുണ്ട്. അതുപോലെ പേഴ്സണൽ ട്രെയിനിങ്ങുകളും എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ 500 രൂപ മാസം കൊടുക്കുന്ന സാധനമല്ല, അത്രയും ഹൈ ലെവലിൽ ഫുൾ സെറ്റ് ആയിട്ടാണ് പുള്ളി ഇപ്പോൾ ഉള്ളത്.
അതെ
എത്രത്തോളം കോൺടാക്റ്റുകൾ ഉണ്ടാവുന്നു എല്ലാം നമുക്കറിയാം.
അതെ
ഇപ്പൊ PR ഉണ്ടോന്ന് ചോദിച്ചാൽ 100% ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പുള്ളിക്കാരൻ ആര് ഫ്രണ്ട്സ് ആയാലും ശരി, അടുത്തുള്ള മറ്റേ ജോർജ് ജോർജിനൊക്കെ പുള്ളിയെ പരിചയമുണ്ടെന്ന് അകത്ത് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. ദിലീപ് ഏട്ടനെ ഒക്കെ അറിയാവുന്ന ആളാണ്.
അതെ അതെ
ദിലീപ് ഏട്ടനെ ട്രെയിൻ ചെയ്തിട്ടുണ്ടെന്ന് ദിലീപ് ഏട്ടനോട് പറഞ്ഞപ്പോൾ ദിലീപ് ഏട്ടൻ ഓർക്കുന്നുണ്ട് അവിടെ. അതായത് പുള്ളിക്കാരന് ഒരു മാക്സിമം നല്ല കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പോൾ ഒന്നുകിൽ PRO അല്ലെങ്കിൽ പുള്ളിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നാട്ടിൻ പുറത്തുള്ളവർ എല്ലാവരും കൂടെ ചേർന്നിട്ട് എന്തെങ്കിലും കൂട്ടായ്മയായിട്ടോ എന്തായാലും ഒരു പുള്ളിക്കാരന്റെ പോസിറ്റീവുകൾ മാത്രം ഉയർത്തി കാണിച്ച് നെഗറ്റീവ് കാണിക്കാതിരിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ മാക്സിമം പ്രൊമോഷൻ നടന്നിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ജാസ്മിനെതിരെ നിന്നതുകൊണ്ട് തന്നെ ജാസ്മിന്റെ ഫാൻസിന്റെ, അതായത് ജാസ്മിന്റെ ഹേറ്റേഴ്സിന്റെ വോട്ടൊന്ന് ഏകീകരിക്കപ്പെട്ടും കിട്ടിയിട്ടുണ്ട്.
എടാ മറ്റൊരു കാര്യം,
അതിന് പറയും
അതെടാ ഞാൻ അതാണ് പറയാൻ വന്നത്. എന്ന് വെച്ചാല് jinto നെഗറ്റീവ് ഒരു 20% നെഗറ്റീവ് ജിന്റോയ്ക്ക് നമ്മൾ ഒരു പോയിന്റ് കണക്ക് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു 80% നെഗറ്റീവ് പോയിന്റോട് കൂടിയാണ് ജാസ്മിൻ നിൽക്കുന്നത്. അപ്പോൾ ജാസ്മിനെ മാത്രമേ എല്ലാവർക്കും കാണാൻ പറ്റുന്നുള്ളൂ. ജാസ്മിൻ മാത്രമാണ് നെഗറ്റീവ് ചെയ്യുന്നത്, ജാസ്മിൻ മാത്രമാണ് സദാചാര ബോധങ്ങൾക്കെതിരെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ജാസ്മിൻ മാത്രമാണ് വൃത്തിയില്ലാത്തവള്, ജാസ്മിൻ മാത്രമാണ് മോശമായിട്ട് സംസാരിക്കുന്നവള് തുടങ്ങി എല്ലാ മോശ പ്രവൃത്തികളും എല്ലാ നെഗറ്റീവും ചെയ്യുന്നത് ജാസ്മിൻ മാത്രമാണ്. ഇവിടെ ഹീറോ ആയിട്ടുള്ളത് അല്ലെങ്കിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് നോക്കുമ്പോൾ മണ്ടനായിട്ടുള്ള അല്ലെങ്കിൽ പലരും കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുള്ള, എന്ന് വെച്ചാൽ അമ്മയെ സ്നേഹിക്കുന്ന, കട്ട അമ്മപ്പാസമുള്ള, താഴെ നിലയിൽ നിന്നും പൊങ്ങി വന്നിട്ടുള്ള, താഴെ നിലയിൽ നിന്നും പൊങ്ങി വന്നിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് എന്റെ വോട്ട് ജിന്റോയ്ക്ക്, നെഗറ്റീവായിട്ടുള്ള ജാസ്മിന് വോട്ടില്ല എന്നൊരു ഇതും ആയിരിക്കാൻ സാധ്യതയുണ്ടല്ലോടാ ഈ പറഞ്ഞ വെച്ചിട്ടാണെങ്കിൽ.
എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെട്ട
അത് അങ്ങ് ആ ഒരു രീതിയിൽ എന്ത് തോന്നുന്നു ജാസ്മിൻ ഉള്ളത്.
ഫിനാലയിലേക്ക് വരുന്ന സമയത്ത് ഇവർ ജയിക്കാൻ സാധ്യതകളാണല്ലോ വോട്ട് കൊടുക്കുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് കേരളത്തിൽ പലപ്പോഴും എന്താണ് മൂന്ന് മുന്നണിയുള്ളതിൽ ഇപ്പം LDF, UDF, NDA. അപ്പൊ NDA വിജയിക്കാതിരിക്കാൻ വേണ്ടി പലരും പാർട്ടി നോക്കാതെ മറ്റ് രണ്ട് പാർട്ടിയെ കുത്തുമല്ലോ ഇവർ ജയിക്കാതിരിക്കാൻ വേണ്ടി.
അതെ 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 അതെ
അപ്പൊ അതുപോലെ തന്നെ എന്താണ് ജാസ്മിൻ ജയിക്കാതിരിക്കാൻ വേണ്ടി ഒരു മെജോറിറ്റി ആൾക്കാർ ചിലപ്പോൾ ബാക്കിയുള്ളവരുടെ ഫാൻസും, മനസ്സിലായോ?
അതെ അതെ
കാര്യം ഇപ്പൊ അഭിഷേകിനും എന്താണ് നമ്മുടെ ഋഷിക്കും കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അവർ കൊടുത്താലും ഒരുപക്ഷെ നമ്മുടെ വോട്ട് സ്പ്ലിറ്റ് ആയതുകൊണ്ട് ജാസ്മിൻ ജയിച്ചാലോ, രണ്ടാം സ്ഥാനത്താണല്ലോ ജാസ്മിൻ. ആ ഒരു ഭയം കൊണ്ട് ഒരുപാട് പേര് മാറ്റി കുത്തിയിട്ടുണ്ടാവാം.
അതെ.
അഭിഷേക് എന്ന് പറഞ്ഞത് പുറത്തു വന്നതിന് ശേഷം എന്റെ ഫാൻസുകാർ ഒരുപാട് പേര് ആ ജിന്റോയ്ക്കാണ് വോട്ട് കുത്തിയെന്ന് എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ശരി ശരി.
മനസ്സിലായോ? അതായത് ജാസ്മിൻ ജയിക്കാതിരിക്കാൻ വേണ്ടി jinto ചേട്ടൻ വിജയിക്കണം. അഭിഷേക് എന്തായാലും നാലാം സ്ഥാനം ആണെന്നുള്ള രീതിയിലൊക്കെ പുറത്തൊരു ഇത് വന്നല്ലോ, ഒരു റൂമർ.
അതെ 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 അതെ
ഫിനാലെ വീക്കായപ്പോഴത്തേക്ക് ഋഷി അഞ്ചാമത്, ഇവൻ നാലാമത്, ജാസ്മിനും അർജുനും കൂടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പൊരിഞ്ഞാടി.
അതെ
അതുകൊണ്ട് മാക്സിമം വോട്ട് ജിന്റോയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് നല്ല രീതിയിൽ PR വർക്കുകൾ പുറത്ത് നടന്നിട്ടുണ്ട്. ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റയിൽ, യൂട്യൂബിലടക്കം സകലമാന വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഇതുപോലെ പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. Same comment copy paste.
അതെ.
ഒരു കമന്റിന് 2 രൂപ വെച്ച് കൊടുക്കുന്ന രീതിയിൽ അത്രത്തോളം വർക്ക് ചെയ്ത് 1000 കമന്റ് കൊടുത്താലേ 2000 രൂപ കിട്ടുള്ളൂ. ആ രീതിയിൽ അത്രത്തോളം വർക്ക് ചെയ്ത് ഒരേ കമന്റുകൾ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം PR work ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഫിനാലെ വീക്കിലൊക്കെ എന്തായാലും ഉണ്ട്. അതിന് മുമ്പുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് ചിലപ്പോൾ ഫ്രണ്ട്സ് ആവാം, ആരെങ്കിലും ആവാം.
ഓക്കെ
പക്ഷേ പുള്ളിക്കാരനകത്ത് ഒരുപാട് പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റൊക്കെ എഴുതി ഒന്നാം ദിവസം ഇത് ചെയ്യണം, 100-ാം ദിവസം ഇത് ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ച് വന്ന് എന്താണ് അങ്ങനെ ഒരു ഇതായിട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. കണക്കൂട്ടൽ തെറ്റിക്കത്തക്ക രീതിയിൽ ഒരാളും പുള്ളിക്കാരനെ ടാർഗറ്റ് ചെയ്തതുമില്ല.
ഓക്കെ.
ജാസ്മിൻ പോലും കണ്ണും എന്താണ് തെന്നിയും തെറിച്ചുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നത്. കാര്യം ജാസ്മിൻ ഗബ്രിയുടെ കൂടെ ഇരിക്കാനേ സമയമുള്ളൂ, ജിന്റോയെ ടാർഗറ്റ് ചെയ്യാനൊന്നും ടൈമില്ല.
അതെ, വാഴത്തോട്ടത്തില്. അതെ.
നീ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി, അവിടെ വന്ന ആരെങ്കിലും ഒരാൾ പൂർണ്ണമായിട്ട് jinto എപ്പോഴെങ്കിലും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
നോറ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. റസ്മിനുണ്ട്, നോറയുണ്ട്. പക്ഷേ അത് അവരൊക്കെ അതിന്റെ ഇടയിൽ കൂടെ വേറെ ലവ് ട്രയാങ്കിളിൽ കയറാനും മറ്റേ റസ്മിന്റെ കാര്യം നിനക്കറിയാമല്ലോ, ആ ഒരു ലെവലിലോട്ട് ഇടയ്ക്ക് പോകും.
അതെ
നോറ ഒരു സൈഡിൽ കരഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഫുൾ ടൈം ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്ന ആരുമില്ല. എന്നാൽ ജാസ്മിനെ ഫുൾ ടൈം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ആ സമയത്ത് റോക്കി ഉണ്ടായിരുന്നു, പിന്നെ ബാക്കി അതിനുശേഷം jinto ഉണ്ടായിരുന്നു, സിബിനുള്ളപ്പോൾ സിബിൻ ഉണ്ടായിരുന്നു. പക്ഷേ ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്ന ആരുമില്ലായിരുന്നു. സിബിൻ വന്നപ്പം സിബിന്റെ അടിമയായിട്ട് നിന്നു. എന്നിട്ട് സിബിൻ പുറത്തു പോയപ്പോൾ വീണ്ടും ഒരേ ഒരു രാജാവായി.
അതെ. അല്ല, മൊത്തത്തിൽ ഇപ്പോ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് എങ്ങനെ പറയാം, കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടി.
ഫിനാലെ വീക്കിൽ ഉറപ്പായിട്ട് 100% ഫിനാലെ വീക്കിൽ ജിന്റോയ്ക്ക് PR ഉണ്ടായിട്ടുണ്ട്. കാര്യം കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ളത് ആയിരക്കണക്കിന് കമന്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ബാക്കി ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ jinto നേരത്തെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയ ഫ്രണ്ട്സോ ഫ്രണ്ട് സർക്കിളിലുള്ള ആരെങ്കിലുമൊക്കെ മാക്സിമം ഇവന് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ റീലുകൾ ചെയ്ത് ഒരു റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ എന്താണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സപ്രസ് ചെയ്യത്തക്ക രീതിയിൽ പരമാവധി പോസ്റ്റുകളല്ലാതെ മറ്റുള്ളവരുടെ നെഗറ്റീവ് അതിപ്പോൾ അകത്ത് ഹൗസിനുള്ളിൽ തന്നെ ജിന്റോയുടെ നെഗറ്റീവ് പറയുമ്പോഴത്തേക്ക് jinto തിരിച്ച് പറയുന്നത് എന്താ, ഈ ചോദ്യം ചെയ്ത ആളുടെ നെഗറ്റീവാണ് തിരിച്ചു പറയുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായോ?
അതെ
അതേ സ്ട്രാറ്റജി തന്നെയാണ് ജിന്റോയുടെ പുറത്തുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ PR ആയിട്ടുള്ള ആൾക്കാരോ ചെയ്തിട്ടുള്ളത്.
അതെ
ജിന്റോയുടെ PR-ന്റെ ഏറ്റവും കൂടുതൽ പൈസ എന്തായാലും jinto കൊടുക്കാൻ പോകുന്നത് ഫിനാലെ വീക്കിൽ വർക്ക് ചെയ്തതിന് വേണ്ടിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറയാനുള്ളത്. പിന്നെ PR work കൊണ്ട് മാത്രം ബിഗ് ബോസിൽ ജയിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെ.
ഒരു വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി പോയത് കൊണ്ടും പിന്നെ അമ്മ പാസം ഉൾപ്പെടെ ഹിറ്റാവാൻ സാധ്യതയുള്ള ഒരു അവിയൽ മിക്സ് എല്ലാം കൂടെ കലക്കിയതുകൊണ്ടും കൂടെയൊക്കെയാണ് jinto വിജയിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു വലിയ എതിരാളി ആരും ആയിട്ട് ആരും ഇല്ലായിരുന്നു. ഉള്ളായിരുന്നത് അർജുനാണ്. അതൊരു ആറ്റിറ്റ്യൂഡും പേഴ്സണാലിറ്റിയും കൊണ്ടുള്ള ഒരു സംഭവമായിരുന്നു. ജിന്റോയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരാളെങ്കിലും കളിച്ചിരുന്നെങ്കിൽ അവർ ആ ഒരു കട്ടക്കേട്ട വന്നനെ. ജിന്റോയ്ക്ക് ശരിക്കും ഒരു കട്ടക്കേട്ട ഒരു എതിരാളി ആരുമില്ല. എതിരാളി ഇല്ലെന്ന് വെച്ചാൽ jinto ശക്തനായതുകൊണ്ടാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അത് jinto തന്നെ
ജിന്റോയെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഒഴിവാക്കി കളഞ്ഞിട്ടേക്കായിരുന്നു.
അല്ല, jinto തന്നെ അത് പലപ്പോഴായിട്ടും പറയുന്നുണ്ടായിരുന്നു, എനിക്കൊത്ത എതിരാളികൾ ആരുമില്ല എന്നുള്ള രീതിക്ക് പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞ സീസണിൽ akhilmararന്റെ ഡയലോഗാണ്.
എന്തായാലും
akhilmarar വന്ന ഒന്നാം ദിവസം തൊട്ട് പുറത്തിറങ്ങിയ 100-ാം ദിവസം വരെ പറഞ്ഞ് എനിക്കൊത്ത എതിരാളികൾ ആരുമില്ല, എനിക്ക് ശക്തരായിട്ടുള്ള എതിരാളികളാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് കൂട്ടത്തിലുണ്ടായിരുന്ന വിഷ്ണുവിനെ എടുത്ത് ബായി ബായി ആക്കി സഹോദര പാസം തങ്കച്ചൻ പാസം കൊണ്ട് കൊണ്ടുവരികയും ചെയ്തു.
ഉം. ആ
അതായത് കൂട്ടത്തിലുണ്ടായിരുന്ന ശക്തനായിട്ടുള്ള ഒരാളെ ബായി ബായി ആക്കി.
ഓക്കെ
പിന്നെ എങ്ങനെയാണ് ശക്തനായ എതിരാളി വരുന്നത്?
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെ കൃത്യമായിട്ടുള്ള അമ്മപ്പാസവും അതുപോലെ തന്നെ മണ്ടൻ ചമയലും
കൃത്യമായ ചേരുവകളും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത്,
എല്ലാം കൂടെ ചേർത്ത്, അതുപോലെ തന്നെ ജാസ്മിൻ എന്ന് പറയുന്ന വലിയൊരു ഘടകത്തിന്റെ ഈ പറയുന്ന ഹേറ്റേഴ്സ് മൊത്തവും പുള്ളിയിലേക്ക് ഈ പറയുന്ന വോട്ട് കുത്തിയതോടും കൂടിയാണ് വലിയൊരു ലെവലില് വോട്ടിംഗ്.
കൂടാതെ കൺട്രോൾഡ് ആയിട്ടുള്ള ലെവലിലുള്ള PR വർക്കും.
അതെ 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 അതെ
അതായത് ഒരു കൺട്രോൾഡ് PR means എല്ലാ ദിവസവും രാവിലെ വന്ന് jinto മാസ് jinto മറ്റേത് മറിച്ചതെന്നൊന്നും പറയുന്നില്ല.
അതെ
എവിടെയാണോ നല്ലൊരു പോയിന്റ് കിട്ടുന്നത് അവിടെ വരും.
അതെ അതെ അതെ.
മനസ്സിലായോ? പിന്നെ ഫിനാലെ വീക്കിലും ബാക്കിയുള്ള സമയത്ത്, അതായത് എനിക്ക് തോന്നുന്നു 65-ാമത്തെ ദിവസം മുതൽ ഒരു 90-ാമത്തെ ദിവസം വരെ അല്ലെങ്കിൽ ഒരു 85-ാമത്തെ ദിവസം വരെ അവർക്കെല്ലാം റെസ്റ്റ് ആയിരുന്നു, അവരെല്ലാം കിടന്ന് ഉറങ്ങുമായിരുന്നു. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരന്റെ പ്ലാനിങ്ങുകളും പ്ലോട്ടിങ്ങും എല്ലാം വന്നിട്ടുണ്ട്.
Okay
പക്ഷെ കൺട്രോൾഡ് ആയിട്ടുള്ള PR ആയിരുന്നു. സിജോ പറയുന്ന അത്ര ലെവൽ PR work നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും PR ഉണ്ടായിരുന്നു വെച്ചാൽ ഉണ്ടായിരുന്നു.
okay okay
ജാസ്മിനും ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ജാസ്മിനും. പക്ഷേ ഈ ഒരു PR work കൊണ്ടാണോ jinto വിജയിച്ചതെന്ന് ചോദിച്ചാൽ 100% അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു അമ്മ പാസം ഉൾപ്പെടെയുള്ള പല ചേരുവകളും പ്ലാൻ ചെയ്തത് കൊണ്ടും ഒരു 30-40% PR വർക്കും കൂടെ അതിനൊരു കാരണമായിട്ടുണ്ടെന്നാണ് നമ്മുടെ കൺക്ലൂഷനായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.